നമസ്കാരം. ഇന്ത്യയിലെ ലോക പൈതൃക കേന്ദ്രങ്ങളെപ്പറ്റിയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന വിഷയം. ഇന്ത്യയിലെ അഞ്ചാമത്തെ മുഗൾ ചക്രവർത്തിയാണ് ഷാജഹാൻ ചക്രവർത്തി. തന്റെ പുതിയ തലസ്ഥാനമായ ഷാജഹാനാബാദിൽ പണികഴിപ്പിച്ച കൊട്ടാരമാണ് റെഡ് ഫോർട്ട്. ഉസ്താദ് അഹമ്മദ് ലഹോറിയാണ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ടിൽ ഈ കൊട്ടാരം നിർമ്മിച്ച ആ കൊട്ടാരത്തിന്റെ ശില്പി. മുഗൾ വാസ്തുശില്പ കലയുടെ മനോഹരമായ ഉദാഹരണമാണ് ഈ ചുവന്ന കോട്ട. ഗോവൻ യുനെസ്കോ പൈതൃക സൈറ്റുകളിലെ മുഖ്യ ആകർഷണ കേന്ദ്രം പള്ളികളും കോൺവെൻറ്റുകളുമാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ പർവ്വതമായ നന്ദാദേവിയോട് ചേർന്ന് കിടക്കുന്ന ദേശീയ ഉദ്യാനമാണ് Nanda Devi and Valley of Flowers. Nanda Devi and Valley of Flowers National Park ഹിമപ്പുലി, brown bear, blue sheep തുടങ്ങി വംശനാശ ഭീഷണി നേരിടുന്ന പല ജീവികളുടെയും കേന്ദ്രമാണ്. മധ്യപ്രദേശിലെ രഥപാനി വന്യമൃഗ സംരക്ഷണ കേന്ദ്രത്തിലാണ് ഭീം ബേഡ്ക ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. മുപ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യർ വരച്ചിട്ടുള്ള ചിത്രങ്ങൾ ഭീം ബേഡ്ക ഗുഹകളിലെ പാറകളിൽ ഇന്നും കാണുവാൻ കഴിയും. വിന്ധ്യ മലനിരകളിലാണ് ഭീം ബേഡ്ക ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലാണ് വിഷ്ണു ശ്രീധർ വഗാൻകർ എന്ന ആൾ ഭീം ബേഡ്ക ഗുഹകൾ കണ്ടെത്തിയത്. എഫ് ഡബ്ല്യു സ്റ്റീഫൻസ് എന്ന എഞ്ചിനീയറാണ് ഛത്രപതി ശിവജി ടെർമിനൽസിന്റെ മുഖ്യ ശില്പി. രണ്ടായിരത്തി നാലിൽ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഛത്രപതി ശിവജി ടെർമിനൽസ് വിക്ടോറിയൻ ഗോഥിക് ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. റെഡ് സാൻഡ് സ്റ്റോൺ എന്നതരം കല്ലുകൾ ഉപയോഗിച്ചാണ് ഡൽഹിയിലെ റെഡ് ഫോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിലാണ് ജന്തർ മന്ദർ നിർമ്മിച്ചത്. സവായ് ജയ്സിംഗ് രണ്ടാമൻ ആണ് ജയ്പൂരിലെ ജന്തർ മന്ദർ നിർമ്മിച്ചത്. ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രമായ ജന്തർ മന്ദർ പതിനെട്ടാം നൂറ്റാണ്ടിലാണ് നിർമ്മിച്ചത്. Kaziranga National Park, Manas Wildlife Sanctuary എന്നീ രണ്ട് യുനെസ്കോ പൈതൃക പ്രദേശങ്ങളാണ് ആസാം സംസ്ഥാനങ്ങളിൽ ഉള്ളത്. ചെന്നൈ നഗരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന യുനെസ്കോ പൈതൃക സൈറ്റാണ് മഹാബലിപുരം. ബംഗാൾ ഉൾക്കടലിൽ അടുത്താണ് കോണാർക്കിലെ സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ രാജസ്ഥാനിലെ കിയലാഡിയോ ദേശീയ പാർക്കിൽ കാണുന്ന മൃഗമാണ് സാമ്പാറുകൾ. പണ്ട് ഭരത്പൂർ രാജാക്കന്മാരുടെ വേട്ടയാടൽ കേന്ദ്രമായിരുന്നു രാജസ്ഥാനിലെ കിയലാഡിയോ നാഷണൽ പാർക്ക്. പിഗ്മി ഹോഗിനെ കാണാൻ കഴിയുന്ന യുനെസ്കോ പൈതൃക സൈറ്റാണ് മാനസ് വന്യജീവി സങ്കേതം. സെൻറ്റ് കാതറിൻ എന്ന പരിശുദ്ധയുടെ പേരിലുള്ള സേ കത്തീഡ്രൽ ഗോവയിലെ ബോം ജീസസ് ബസലിക്കയുടെ സമീപത്തായി സ്ഥിതി ചെയ്യുന്നു സ്ഥിതി ചെയ്യുന്ന ഒരു പ്രമുഖ ദേവാലയമാണ്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഗോവയിലെത്തിയ മിഷണറി പ്രവർത്തകനാണ് Saint Francis Xavier. Basilica of Bom Jesus എന്ന പള്ളിയിലാണ് സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറുടെ ഭൗതിക ശരീരം സൂക്ഷിച്ചിരിക്കുന്നത്. യുനെസ്കോ പൈതൃക സ്മാരകങ്ങളുമായി ബന്ധപ്പെട്ട ടൂറിസം അറിയപ്പെടുന്നത് പൈതൃക ടൂറിസം എന്ന പേരിലാണ്. ഇലക്ട്രോണിക്സ് ടിക്കറ്റ്, ഇ ടിക്കറ്റ് സംവിധാനം ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ രണ്ട് യുനെസ്കോ പൈതൃക സ്മാരകങ്ങളാണ് താജ്മഹൽ, ഹുമയൂൺസ് ടോംബ്. യുനെസ്കോ പൈതൃക സ്മാരകങ്ങൾ സന്ദർശിക്കുവാനുള്ള കുറഞ്ഞ നിരക്ക് അഞ്ച് രൂപയാണ്. കർണാടകയിൽ ഹെറിറ്റേജ് ടൂറിസത്തിന് പേരുകേട്ട രണ്ട് സ്ഥലങ്ങളാണ് ഹംപി, പട്ടടയ്ക്കൽ. ഇത് ഇന്ത്യയിലെ പ്രസിദ്ധമായ യുനെസ്കോ പൈതൃക കേന്ദ്രങ്ങളെ പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ്. ഇത് എത്രമാത്രം. നന്ദി, നമസ്കാരം.